വ്യാജ അക്കൗണ്ടുകൾ വഴി സമൂഹ മാധ്യമത്തിലൂടെ രാജ്യവിരുദ്ധ സന്ദേശവും തീവ്ര ഇസ്ലാമിക ആശയങ്ങളും പ്രചരിപ്പിച്ച രണ്ട് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികൾ ഇപ്പോൾ അറസ്റ്റിലായി എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഛത്തീസ്ഗഡിലെ റായ്പൂർ ജില്ലയിൽ നിന്നാണ് ഇവരെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. ഇതോടുകൂടി തന്നെ രാജ്യത്ത് ഭീകരവാദവുമായി ബന്ധപ്പെട്ട കൂടുതൽ ആശങ്കകൾ വർദ്ധിക്കുകയാണ്. ഇവർ പ്രധാനമായും ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര ശൃംഖലയുമായി ബന്ധം പുലർത്തുകയും തീവ്ര ആശയങ്ങൾ, അതായത് തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് ഈ രണ്ട് ആൺകുട്ടികൾക്കെതിരെ ഭീകര സംഘടനയായ Islamic State of Iraq and Syria എന്ന സംഘടനയുമായി തന്നെ ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തതും. സമൂഹ മാധ്യമങ്ങൾ വഴി തീവ്രവാദ പ്രചരണങ്ങൾ നടത്തുകയായിരുന്നു ഇവർ പ്രധാനമായും ചെയ്തത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള I S I മൊഡ്യൂളുകളുടെ നിർദ്ദേശപ്രകാരമാകാം പ്രായപൂർത്തിയാകാത്ത ഈ പ്രതികൾ ഇത് പ്രവർത്തിച്ചതെന്നും വിലയിരുത്തലുണ്ട്. വ്യാജ അക്കൗണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇവർ സമൂഹ മാധ്യമത്തിലൂടെ രാജ്യവിരുദ്ധ സന്ദേശങ്ങളും തീവ്ര ഇസ്ലാമിക ആശയങ്ങളും തീവ്രവാദ പ്രചരണങ്ങളും നടത്തിയിരിക്കുന്നതായി തന്നെ കണ്ടെത്തുകയാണ് ചെയ്തിരിക്കുന്നത്. യു എ പി എ വകുപ്പ് പ്രകാരം അത് ചുമത്തിയാണ് ഈ ആൺകുട്ടികൾക്കെതിരെ ഇപ്പോൾ ഛത്തീസ്ഗഡ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കേസെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇത്തരമൊരു കേസ് ആദ്യമാണ് എന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതായത് അത് തടയൽ നിയമത്തിലെ യു എ പി എ വ്യവസ്ഥകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും ഛത്തീസ്ഗഡ് ഉപമുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന കൂടുതൽ ആളുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അന്വേഷണം ഇനിയും തുടരുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ദേശവിരുദ്ധ ഉള്ളടക്കം പ്രചരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ഛത്തീസ്ഗഡ് ഉപമുഖ്യമന്ത്രി ഇപ്പോൾ ജനങ്ങളോടായി തന്നെ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനമായ റായ്പൂരിലെ ആന്റി ടെററിസം സ്ക്വാഡായിരുന്നു ഗുരുതരമായ ഒരു ഭീകരാക്രമണ പദ്ധതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ തീവ്രവാദപരവും അതുപോലെ പ്രകോപനകരവുമായ ഉള്ളടക്കം, വീഡിയോകൾ, I S ബന്ധപ്പെട്ട പ്രസംഗങ്ങൾ, അതെല്ലാം തന്നെ പ്രചരണ സാമഗ്രികൾ, ഇന്ത്യ വിരുദ്ധ സന്ദേശങ്ങൾ എന്നിവയെല്ലാം തന്നെ കൗമാരക്കാർക്ക് പതിവായി തന്നെ അയച്ചു നൽകിയിരുന്നതായി ഇതിലൂടെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു. ഇത് വളരെ സംഘടിതവും ആസൂത്രിതവുമായ രീതിയിലാണ് ഇവർ നടപ്പിലാക്കിയിരിക്കുന്നത്. അതിലൂടെ തന്നെ കൗമാരക്കാരുടെ മാനസികാവസ്ഥ അത് ദുർബലപ്പെടുകയും അവരെ ജിഹാദി പാത സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയുമാണ് ഇതിലൂടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഗൂഢാലോചന യഥാസമയം കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ സംസ്ഥാനത്തെ കൗമാരക്കാരെ ചൂഷണം ചെയ്തുകൊണ്ട് ഒരു തീവ്രവാദ ശൃംഖല സ്ഥാപിച്ചെടുക്കാൻ ഇവർ പദ്ധതിയിടുന്നതായും തന്നെ ഈ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അതുപോലെ എ ടി എസ് സംഘത്തെ അതേ പ്രത്യേകിച്ച് റായ്പൂരിലും ഛത്തീസ്ഗഡിലെ മറ്റു പ്രധാന നഗരങ്ങളിലും സംസ്ഥാനത്തുടനീളവുമായി തന്നെ വിപുലീകരിച്ചതിലൂടെ തന്നെ അത്തരം പ്രതികളെ അല്ലെങ്കിൽ അത്തരം വ്യക്തികളെ തിരിച്ചറിയുകയും അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഉടനടി തന്നെ നടപടി സ്വീകരിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. എ ടി എസ് സംഘത്തെ കൂടുതൽ വിന്യസിപ്പിക്കാൻ ഞാൻ മുഖ്യമന്ത്രി വിഷ്ണു ദിയോസായി അഭ്യർത്ഥിച്ചിരിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ എ ടി എസ് ഉദ്യോഗസ്ഥൻ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.